റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്യുന്ന തെങ്കാശിപ്പട്ടണം എന്ന ചിത്രത്തിന്റെ ലൊക്കേഷൻ. ഒരു ഉച്ചനേരം കാവ്യയും സംവിധായകരും മറ്റുമൊക്കെ ഇരിക്കുമ്പോഴാണ് ദിലീപിന്റെ വരവ്. ആ വരവിൽ ചില പന്തികേടുകളുണ്ടായിരുന്നു. ലൊക്കേഷനിൽ ദിലീപിന്റെ നിൽപ്പും നടപ്പും പെരുമാറ്റവും ഒക്കെ തികച്ചും മദ്യപാനിയുടേത് എന്ന പോലെയായിരുന്നു. കാവ്യ ഇതുവരെ അങ്ങനെ ദിലീപിനെ കണ്ടിട്ടില്ല. അപ്പോൾ റാഫി പറഞ്ഞു, എന്തൊരു കഷ്ടമാണിത്, ഇയാൾ റൂമിലിരുന്ന് മദ്യപിച്ചിട്ട് പുറത്തേക്കിറങ്ങിയോ? കേട്ടതും കാവ്യ ഞെട്ടി. ദിലീപേട്ടൻ മദ്യപിക്കുമോ? സെറ്റിൽ എല്ലാവരും ദിലീപിന്റെ മദ്യപാനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കളിയാക്കുന്നതാണോ അല്ലയോ എന്ന് ആദ്യമൊക്കെ കാവ്യയ്ക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കാവ്യയും വിശ്വസിക്കാൻ തുടങ്ങി. അന്നത്തെ ഷൂട്ട് തീരുവോളം dileep അങ്ങനെ തന്നെയായിരുന്നു. ഷൂട്ട് തീർന്ന് പോകാൻ നേരമാണ് ഇത്രയും നേരം താൻ കാണിച്ചു കൂട്ടിയത് തമാശയാണെന്ന് dileep കാവ്യയോട് പറഞ്ഞത്. ദേഷ്യം വന്ന കാവ്യ മുഖത്ത് തുപ്പിയില്ല എന്നേയുള്ളൂ. വണ്ടിയിൽ കയറി ഒരൊറ്റ പോക്കങ്ങ് പോയി. മദ്യപിച്ചിട്ടില്ല എന്ന് പിന്നീട് dileep എത്ര പറഞ്ഞിട്ടും കാവ്യ വിശ്വസിച്ചില്ല. സെറ്റിലുള്ള ആരും അത് തമാശയായിരുന്നുവെന്ന് കാവ്യയോട് പറഞ്ഞതുമില്ല. പിന്നീട് 3 ദിവസം കാവ്യ ദിലീപിനോട് മിണ്ടിയതേയില്ലത്രേ. ആ തമാശയെക്കുറിച്ച് dileep തന്നെ വെളിപ്പെടുത്തുന്ന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വീഡിയോ ഉണ്ട്. മീശമാധവൻ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് നടന്ന രസകരമായ സംഭവത്തെക്കുറിച്ചും dileep പറയുന്നുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.